എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഭരണി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഭരണി നക്ഷത്രക്കാരുടെ ജീവിതം എന്ന് പറയുന്നത് സംഭവബഹുലമായിരിക്കും. ഭരണി നക്ഷത്രത്തിൻ്റെ സമ്പൂർണ്ണവും സമഗ്രവുമായിട്ടുള്ള വിഷുഫലമാണ് ഇനി പറയാൻ പോകുന്നത്. ഭരണി നക്ഷത്രം വീട്ടിലുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കണം, ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പോൾ ഒന്ന് കേട്ട് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷു മുതൽ അടുത്ത വിഷു വരെ ഭരണി നക്ഷത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഗുണഫലങ്ങളും ദോഷഫലങ്ങളും ഉണ്ടാകും. സമ്മിശ്രമായിട്ടുള്ള കാലമാണ്. ദോഷങ്ങളൊക്കെ ഒഴിവാക്കാനുള്ള വഴി ഈ വീഡിയോയുടെ അവസാനം പറയാം, അതങ്ങ് ചെയ്താൽ മതി, ഒരു ദോഷവും ഏൽക്കൂല. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവരെ സംബന്ധിച്ച് ഭാഗ്യവർഷമായിരിക്കും. ഈശ്വരാധീനം കൂടുതലുള്ള നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ജന്മം കൊണ്ട് തന്നെ ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടിയിട്ടുള്ള ഒരു നാളാണ് ഭരണി. ഭരണിയിൽ ജനിക്കുന്നത് ഒരു ഭാഗ്യമായിട്ട് കണക്കാക്കാം. പലരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് ഭരണി നല്ല നാളൊന്നുമല്ല എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഭരണി ജന്മം കൊണ്ട് തന്നെ നല്ലൊരു നക്ഷത്രമാണ്. വിഷുഫലത്തിലേക്ക് വരുമ്പോൾ മക്കളൊക്കെ ഭരണി മക്കളുള്ള ഭരണി നക്ഷത്രക്കാർ, അപ്പോൾ മക്കൾക്ക് വലിയ ഉയർച്ച ലഭിക്കുന്നത് അങ്ങനെയുള്ള അച്ഛനമ്മമാർക്ക് കാണാൻ പറ്റും. ഭരണി നക്ഷത്രക്കാരായ അച്ഛനോ അമ്മയോ ഉണ്ടെങ്കിൽ മക്കൾക്ക് ഐശ്വര്യം ഉണ്ടാകുന്ന ഒരു വർഷമാണിത്. മക്കളെ ഓർത്ത് അഭിമാനിക്കാനും അവരുടെ ഉയർച്ച കാണാനും സാധിക്കും. ഈശ്വരാധീനമുള്ളൊരു സമയം കൂടിയാണ്. ഏത് കാര്യത്തിനും ഈശ്വരൻ്റെ സഹായം ഉണ്ടാകും. കാര്യവിജയം, ഇഷ്ടകാര്യലബ്ധി, ഉദ്ദിഷ്ടകാര്യസിദ്ധി എന്നിവയുണ്ടാകും. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ പുനരുജ്ജീവിപ്പിച്ച് വിജയിപ്പിക്കാൻ ഇത്തവണ ഈ വർഷം സാധിക്കും. മനസ്സിൽ കൊണ്ടു നടക്കുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കാനും കരക്കടുപ്പിക്കാനും ഒക്കെ പറ്റുന്ന സമയമാണിത്. കുടുംബജീവിതത്തിൽ സന്തോഷമുണ്ടാകും. പിന്നെ പ്രണയ സാഫല്യം, വിവാഹയോഗം, സന്താനയോഗം ഇതൊക്കെയുള്ളൊരു വർഷമാണിത്. അപ്പോൾ വിവാഹമൊക്കെ നടക്കാതെ വിഷമിക്കുന്ന കുട്ടികൾ, മാതാപിതാക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ അതിനുള്ള ഒരു നല്ല വർഷമാണിത്. നിങ്ങളുടെ വിഷമങ്ങളൊക്കെ മാറും. കുടുംബജീവിതത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് സന്തോഷം കടന്നു വരുന്ന ഒരു വർഷമാണിത്. സന്തോഷം പോലെ തന്നെ ചില സ്വത്ത് വകകളൊക്കെ കുടുംബത്തിലേക്ക് വന്നു ചേരാൻ, അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ചില സ്വത്ത് വകകളൊക്കെ വാങ്ങിക്കാൻ, നേടിയെടുക്കാൻ ഒക്കെ ഈ വർഷം സാ സാധിക്കും. അപ്പോൾ എന്താ, ആരോഗ്യരംഗമാണ് ഇനി അടുത്തത്. ആരോഗ്യരംഗം പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ദോഷങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. ചെറിയ ചെറിയ വയ്യായികൾ കണ്ടാൽ പോലും വെച്ചുകൊണ്ടിരിക്കരുത്. സമയത്ത് ചെക്കപ്പൊക്കെ ചെയ്യുക. ഒരു ആശുപത്രി വാസത്തിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഒരു വർഷം, അതായത് ഈ വിഷു മുതൽ അടുത്ത വിഷു വരെയുള്ള ഒരു വർഷം ഒന്ന് ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ വേണം. ചെറിയ അസുഖമാണെങ്കിലും ഉടനെ ഡോക്ടറെ കാണണം. ആശുപത്രി വാസം വരാണ്ട് നോക്കുക. ചികിത്സയും പരിഹാരക്രിയയും ഒരുമിച്ച് ചെയ്താൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പോൾ ചെറിയ അസ്വസ്ഥതകളുണ്ടെങ്കിൽ തന്നെ ആശുപത്രിയിൽ പോവുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ അവസാനം വീഡിയോയുടെ അവസാനം പറയുന്ന പരിഹാരക്രിയകളും ചെയ്യുക. ഇപ്പോൾ ജോലി സ്ഥലത്ത് വഴക്കുകൾ, അസ്വാരസ്യങ്ങൾ, മേലധികാരികളായിട്ടുള്ള പ്രശ്നങ്ങൾ എന്നിവയൊക്കെ കാരണം ഉണ്ടാവും. അങ്ങനെ അതൊക്കെ കാരണം ജോലി മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു മിതത്വം പാലിക്കുക. പിന്നെ പണം പണത്തിൻ്റെ പണം കൊടുക്കുക, ആ കാര്യത്തിൽ കൊടുക്കൽ വാങ്ങൽ ശ്രദ്ധിക്കുക. ആളുകൾ പറ്റിക്കാൻ സാധ്യതയുണ്ട്. റിസ്ക് എടുത്ത് ഇൻവെസ്റ്റ് ചെയ്താൽ പണം നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ധന ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർ സൂക്ഷിക്കുക. കുടുംബജീവിതത്തിൽ ധനപരമായ പ്രശ്നങ്ങളൊന്നും വരില്ല. പക്ഷേ ഇതുപോലെയുള്ള കയ്യാങ്കളികൾക്ക് അല്ലെങ്കിൽ ഇതുപോലെയുള്ള റിസ്കുകൾ പോയി പെട്ടിട്ട് ആ റിസ്കിൽ ധനം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും പണം നഷ്ടപ്പെടുമ്പോൾ നമുക്ക് മൊത്തത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും പ്രതിഫലിക്കും. അല്ലാതെ ജനറലായിട്ട് നിങ്ങൾക്ക് പഷ് പണം നഷ്ടപ്പെടില്ല. നിങ്ങളുടെ കയ്യാങ്കളി, നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ട് പണം നഷ്ടപ്പെടും. അങ്ങനെയായിരിക്കും ഉണ്ടാവുക. വരുമാനത്തിലൊന്നും സംഭവിക്കില്ല. നിങ്ങളുടെ സമ്പാദ്യത്തിലായിരിക്കും നഷ്ടം സംഭവിക്കുക. നിങ്ങൾക്ക് ജോലി ചെയ്തിട്ടുണ്ടാവുന്ന വരുമാനത്തിലല്ല, നിങ്ങൾ സൂക്ഷിച്ചു വെച്ച പണം അതിലായിരിക്കും ഒരു നഷ്ടം സംഭവിക്കുക. അപ്പോൾ തൊഴിൽപരമായുള്ള പ്രഷറും സ്ട്രെസ്സും ഒക്കെ ഉണ്ടാകും. വിഷു മുതൽ ഈ വിഷു മുതൽ അടുത്ത വിഷു വരെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ ഒന്ന് മാറി നിൽക്കാനായുള്ള പരിഹാരം ഞാൻ പറയാം. പരിഹാരം എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം, എല്ലാ മാസവും, അതായത് ഈ ഒരു ഏപ്രിൽ മാസം തൊട്ട് എല്ലാ മാസവും നിങ്ങളുടെ വീടിനടുത്ത് ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ ശിവക്ഷേത്രത്തിൽ ജലധാര നടത്തുക. തിങ്കളാഴ്ച ആയാൽ അത് നല്ലത്. വിഷുവിൻ്റെ അന്ന് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മഞ്ഞപ്പട്ടും പാൽപ്പായസവും വഴിപാടായിട്ട് കൊടുക്കുക. അപ്പോൾ ഭരണി നക്ഷത്രക്കാരിത് കേൾക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. ഇനി നിങ്ങളുടെ സുഹൃത്തുക്കളോ വീട്ടിലാരെങ്കിലോ ഒക്കെ ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരെ കേൾപ്പിക്കുക. പരിഹാരങ്ങൾ ചെയ്യണം. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. നന്ദി.